അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
അൽഹംദുലില്ലാ. പ്രിയരെ, നമുക്കറിയാം നമ്മൾ നിലകൊള്ളുന്നത് വെള്ളിയാഴ്ച രാവിലാണല്ലേ. സാധാരണ ഒരു വെള്ളിയാഴ്ച രാവല്ല, പുണ്യ ശഅബാൻ മാസത്തിലെ വെള്ളിയാഴ്ച രാവ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുപോലെ ഒരുപാട് ശഅബാനുകളും ഒരുപാട് ശഹബാനിലെ വെള്ളിയാഴ്ചകളും ഒരുപാട് റമളാനുകളും ജീവിതത്തിൽ ഇനിയും സ്വീകരിക്കാനും അതിലൊക്കെ ഒരുപാട് കർമ്മങ്ങളെ കൊണ്ട് ധന്യമാക്കാനും ഒരുപാട് നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യാനുമുള്ള തൗഫീഖ് പടച്ചോൻ നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആദ്യം തന്നെ എല്ലാവരോടും ഒരു സോറി പറയാം, കാരണം നമ്മുടെ ചാനലിൽ വീഡിയോ ഇട്ടിട്ട് ഒരുപാട് ദിവസമായി. ഇൻഷാ അല്ലാഹ് ഇനി തുടർന്നുള്ള ഓരോ ദിവസങ്ങളിലും ഒരു മുടക്കവും തടസ്സവും കൂടാതെ നല്ല നല്ല അറിവുകൾ നിങ്ങളിലേക്ക് പകരാനും അത് എൻ്റെ ജീവിതത്തിലും നിങ്ങളുടെ ജീവിതത്തിലും പകർത്താനുമുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഏതായാലും ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധമായിട്ടുള്ളൊരു ഇസ്മാണ്. ആദ്യം തന്നെ പറയാണ്, ഒരുപാട് പ്രാവശ്യം നമ്മുടെ ഈ ചാനലിൽ ആ ഇസ്മിനെക്കുറിച്ചും അതിൻ്റെ ഗുണത്തെക്കുറിച്ചും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോയിലൂടെ പറയുന്നത്, നമുക്കറിയാം നമ്മളെല്ലാവരും പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ് കടങ്ങൾ എന്നുള്ളത്, ദൈന് എന്നുള്ളത് അല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അതിൽ നിന്ന് പൂർണ്ണ രക്ഷ സലാമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും പറഞ്ഞു വരുന്നത്, ഈ പറയാൻ പോകുന്ന ഇസ്മുണ്ടല്ലോ, അത് നിങ്ങളുടെ നിത്യജീവിതത്തിൽ എല്ലാ ദിവസവും നിങ്ങൾ 129 പ്രാവശ്യം പറയാൻ പോകുന്ന ഇസ്മ 129 പ്രാവശ്യം മനസ്സറിഞ്ഞിട്ട് പതിവാക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ കടങ്ങൾ ഏറ്റെടുക്കുന്നതാണ്. അഥവാ ആ കടങ്ങൾ വീടാനുള്ള വഴി പടച്ച റബ്ബ് തുറന്നു തരുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഒരു ഡൗട്ടും വേണ്ട, ലാ ശക്ക ഫീഹി, യാതൊരു സംശയവും വേണ്ട. അൺഡൗട്ടഡ്ലി നിസ്സംശയം നിങ്ങളുടെ കടങ്ങൾ അള്ളാഹു വീട്ടിത്തരും. അതിലേക്കുള്ള വഴി അള്ളാഹു സഹിലാക്കി തരും, എളുപ്പാക്കി തരും ഇൻഷാ അള്ളാഹ്. മനസ്സിലായില്ലേ? ഇസ്മ ഏതെന്ന് പറഞ്ഞുതരാം. യാ ലത്തീഫു യാ അള്ളാഹ്, യാ ലത്തീഫു യാ അള്ളാഹ്, യാ ലത്തീഫു യാ അള്ളാഹ്, യാ ലത്തീഫു യാ അള്ളാഹ്. ഇതാണ് ഇസ്മ. മനസ്സിലായല്ലോ? യാ ലത്തീഫു യാ അള്ളാഹ്. ഈ ഇസ്മ എല്ലാ ദിവസവും 129 പ്രാവശ്യം മനസ്സറിഞ്ഞിട്ട് പതിവാക്കി. ഇങ്ങനെ നിങ്ങൾ ചെയ്താലേ നിങ്ങളുടെ കടങ്ങൾ വീടാനുള്ള വഴി ആലോചിച്ച് നിങ്ങൾ തല പുകക്കേണ്ട, അല്ലെങ്കിൽ നിങ്ങളത് ആലോചിച്ച് ബുദ്ധിമുട്ടേണ്ട. അത് വീടാനുള്ള വഴി അള്ളാഹു തുറന്നു തരും നിങ്ങൾക്ക് ഇൻഷാ അള്ളാഹ്. അള്ളാഹിൻ്റെ പരിശുദ്ധമായിട്ടുള്ള ഒരുപാട് ഗുണഫലങ്ങൾ ഉൾക്കൊള്ളുന്നൊരു ഇസ്മാണ് യാ ലത്തീഫു യാ അള്ളാഹ് എന്ന ഇസ്മ. ഒരുപാട് ഗുണങ്ങളുണ്ട്.
പറഞ്ഞാൽ തീരാത്ത അല്ലെങ്കിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര ഗുണങ്ങൾ ഇതിനുണ്ട്. മഹാന്മാർ പോലും അവരുടെ ഗ്രന്ഥങ്ങളിൽ ഒരുപാട് പേജുകളും ഒരുപാട് വരികൾ ഈ ഒരു ഇസ്മിൻ്റെ ഫലം പറയാൻ വേണ്ടി മാത്രം മാറ്റി വെച്ചിട്ടുണ്ട്. അത്ര ഗുണങ്ങൾ ഇതിനുണ്ടായോണ്ടാണ് പറഞ്ഞു വരുന്നത്. കൂടുതൽ നീട്ടി പരത്തി പറയല്ല. യാ ലത്തീഫു യാ അള്ളാഹ് എന്നുള്ളത് ഇന്ന് മുതൽ എല്ലാ ദിവസവും 129 പ്രാവശ്യം നിങ്ങൾ ചൊല്ലി നോക്കി. മഹാന്മാർ പറയുന്നതാണ്, ഞാൻ പറയല്ല, മഹാന്മാർ രേഖപ്പെടുത്തിയ വിഷയമാണ്. ഇത് നമ്മൾ ചെയ്താൽ നമുക്കതിൻ്റെ ഗുണം ഇൻഷാ അല്ലാഹ് ജീവിതത്തിൽ ഉടനീളം നമ്മൾ ഇത് പതിവാക്കുന്ന അത്ര നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും ഇസ്മ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഈ പാപിയെ നിങ്ങളുടെ വിലയേറിയ ദുആകളിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.